4 വോട്ട് കിട്ടാൻ ഇങ്ങനെയൊക്കെ പറയാമോ? പിഡിപി വാനോളം പുകഴ്ത്തി ജമാഅത്തെ തള്ളിപ്പറഞ്ഞ ഗോവിന്ദൻ മാഷ് ഓന്ത സ്വഭാവം വീണ്ടും പുറത്തെടുത്തിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസ് ബാന്ധവത്തെ തള്ളിപ്പറഞ്ഞ അതേ MV ഗോവിന്ദനാണ് സമാന ഭീകരവാദ സ്വഭാവമുള്ളത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന PDPയെ വാനോളം പുകഴ്ത്തി നിലമ്പൂരേക്ക് വോട്ട് കൂട്ടുന്നത്. PDP ജമാഅത്തെ ഇസ്ലാമിയെ പോലെ വർഗീയ സംഘടന അല്ല എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വാദം. PDP പീഡിപ്പിക്കപ്പെട്ട വിഭാഗമാണെന്നും ഗോവിന്ദൻ പറയുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും CPMന് നിരുപാധിക പിന്തുണ PDP വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗോവിന്ദന്റെ പ്രതികരണം. PDPയും ജമാഅത്തെ ഇസ്ലാമിയും ഒരുപോലെയാണോ എന്ന ദേഷ്യത്തോടെ പ്രതികരണം ആരാഞ്ഞ മാധ്യമപ്രവർത്തകരോട് ഗോവിന്ദൻ ചോദിച്ചിരിക്കുകയാണ്. PDP പീഡിപ്പിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം. അവർ ജമാഅത്തെ ഇസ്ലാമി പോലെ മതരാഷ്ട്രം പറയുന്നുണ്ടോ? PDP CPM സഖ്യത്തെ P Jayarajan അടക്കമുള്ള പല CPM നേതാക്കളും നേരത്തെ തന്നെ തള്ളിപ്പറഞ്ഞതാണ്. P ജയരാജന്റെ ഈ അടുത്തിടെ പ്രസിദ്ധീകരിച്ച കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന പുസ്തകത്തിലും PDP തീവ്രവാദ സംഘടനയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മദനിയാണ് തീവ്ര പ്രസംഗങ്ങളിലൂടെ കേരളത്തിലെ മുസ്ലിങ്ങളിൽ ഭീകരവാദ ചിന്ത വളർത്തിയത് എന്ന് ജയരാജൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേ സ്ഥാനത്താണ് ഗോവിന്ദന്റെ PDP പീഡിപ്പിക്കപ്പെട്ട എന്ന പ്രയോഗം. കോയമ്പത്തൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയ മദനിയുമൊത്ത് 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പൊന്നാനിയിൽ വെച്ച് പിണറായി വിജയൻ വേദി പങ്കിട്ടിരുന്നു. മദനിയുമൊത്ത് വേദി പങ്കിട്ടതിനെതിരെ അന്ന് VS Achuthanandan തന്റെ വിയോജിപ്പും പ്രകടിപ്പിച്ചു. അതിനോട് ചേർന്നു പോകുന്ന നിലപാടാണ് 15 വർഷത്തിന് ശേഷം സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ P Jayarajan പ്രകടിപ്പിക്കുന്നത്. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ശേഷം സംസ്ഥാനത്തുടനീളം മദനി നടത്തിയ പ്രസംഗങ്ങളാണ് ഇസ്ലാം മതവിശ്വാസികളായ ചെറുപ്പക്കാരിൽ കടുത്ത തീവ്രചിന്തകൾ വളരാൻ ഇടയാക്കിയത് എന്നാണ് ജയരാജന്റെ പക്ഷം. വൈകാരിക പ്രസംഗങ്ങളിലൂടെ യുവാക്കളിൽ കടുത്ത അന്യമത വിദ്വേഷവും തീവ്ര ചിന്താഗതികളും പടർത്താൻ ശ്രമിച്ചു എന്നാണ് ജയരാജൻ എഴുതിയത്. രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ മാതൃകയിൽ മദനി ഇസ്ലാമിക് സേവക് സംഘിന് രൂപം കൊടുക്കുകയും അവർക്ക് ആയുധ പരിശീലനം നൽകുകയും ചെയ്തിരുന്നു എന്നും ജയരാജൻ പറയുന്നു. അക്കാലത്ത് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് നടത്തിയ പ്രകടനത്തോട് അനുബന്ധിച്ച് മദനി നടത്തിയ പ്രസംഗം അത്യന്തം പ്രകോപനപരമായിരുന്നു എന്നും ജയരാജൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. പിൽക്കാലത്ത് തെക്കേ ഇന്ത്യയിലെ ഒട്ടേറെ തീവ്രവാദ കേസുകളിൽ പ്രതിയായ തടിയന്റവിട നസീർ മദനിയുടെ വൈകാരിക പ്രസംഗങ്ങളിൽ ആകൃഷ്ടനായാണ് തീവ്രവാദത്തിലേക്ക് വന്നത് എന്ന് പോലീസ് റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് ജയരാജൻ വിവരിക്കുന്നു. നിലവിൽ മദനി പ്രതിയായ ബംഗളൂരുവിലെ കേസുകളിൽ തടിയന്റവിട നസീർ അടക്കം ഒട്ടേറെ മലയാളികൾ പ്രതികളാണ്. അതേസമയം 2007 ജയിലിൽ നിന്ന് മോചിതനായ ശേഷം മദനിയുടെ തീവ്രവാദ നിലപാടുകളിൽ ഒരുപാട് മാറ്റം വന്നതായും പുസ്തകത്തിൽ പരാമർശമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ മതാധിഷ്ഠിത നിലപാടുകളെയും പുസ്തകത്തിൽ വിമർശിക്കുന്നു. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരായ ചെറുപ്പക്കാരെ ജമാഅത്തെ ഇസ്ലാമിലേക്ക് ആകർഷിക്കാനും ശ്രമങ്ങൾ നടന്നു. ജമാഅത്തെ നിലപാടുകളോട് വിയോജിപ്പുള്ള മുസ്ലിം ലീഗ് തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്കായി അവരുമായി പലകുറി കൈകോർത്തിട്ടുണ്ട് എന്നും ജയരാജൻ കുറ്റപ്പെടുത്തുന്നു. കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വന്ന ശേഷം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉയർന്ന അരക്ഷിത ബോധത്തെ മുതലെടുക്കാൻ ജമാഅത്തെ ഇസ്ലാമി മാക്സിസ്റ്റ് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. മതാധിഷ്ഠിത നിലപാടുകൾ ഊട്ടിയുറപ്പിക്കാൻ ജമാഅത്തെ ഇസ്ലാമി കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുന്നതായും വിമർശനമുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. വെൽഫെയർ പാർട്ടി അടക്കമുള്ള മുസ്ലിം മൗലികവാദികളുടെ പിന്തുണയോടെയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചു കയറിയത് എന്ന വിവരം തെളിവുകൾ സഹിതം പുറത്തു വന്നിരുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ നിലമ്പൂരിലും അവർ കാണിക്കാൻ പോകുന്നതും. പിഡിപി ചെയർമാൻ അബ്ദുൾ നാസർ മദനി ഭീകരവാദ കേസിൽ വിചാരണ നേരിടുന്ന ആളാണ്. കാശ്മീരിൽ സുരക്ഷാ സേനയുടെ വെടിയേറ്റ് മരിച്ച മലയാളി ഭീകരവാദികൾക്ക് മദനിയുമായും ഭാര്യ സുഫിയ മദനിയുമായും ബന്ധമുണ്ട് എന്ന വിവരം അക്കാലത്ത് പുറത്തു വന്നിരുന്നു. എന്നാൽ അന്ന് ഭരണത്തിലിരുന്ന ഇടത് സർക്കാർ ഇത് മറച്ചുവെച്ചു. ഇതിന്റെ പ്രത്യുപകാരവും അവർ ചെയ്തു. പൊന്നാനി ഉപതെരഞ്ഞെടുപ്പിൽ മദനി സിപിഎമ്മിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. പിണറായിയുടെ വിവാദമായ വേദി പങ്കിടലും നടന്നത് അതിനെ തുടർന്നാണ്. എന്തായാലും ഗോവിന്ദൻ മാഷിന്റെ ഈ രണ്ട് തരത്തിലുള്ള ഇടപാടുകൾ, അതായത് ഇരട്ടത്താപ്പ് നയം, അത് ഒരിക്കൽ കൂടി പ്രകടമാവുകയാണ് ഈ പ്രസ്താവനയിലൂടെ. News desk Karma News.